UPST നിയമനവും തഥൈവ. റാങ്ക് പട്ടിക വന്നിട്ട് 4 മാസം, ഒന്നുപോലുമില്ല പുതിയ ഒഴിവ്. ഒന്നാം റാങ്കുകാർക്കും നിയമനമില്ല. പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോ കുറച്ച് ആഴ്ചകളായിട്ട് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പല റാങ്ക് ലിസ്റ്റുകളും നിലവിൽ വന്നിട്ടും ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനമില്ലാത്ത വല്ലാത്തൊരു ദുരവസ്ഥ. അപ്പൊ നമ്മുടെ UPST rank ലിസ്റ്റിന്റെ സ്ഥിതിയും അത് തന്നെ. ഓക്കെ, നമുക്കതിനൊരു വിശദാംശങ്ങളിലേക്ക് കടക്കാം. UP school അധ്യാപക റാങ്ക് പട്ടിക വന്ന് 4 മാസമായിട്ടും ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമന ശുപാർശ ആയിട്ടില്ല. ഭിന്നശേഷിക്കാരുടെ കുടിശ്ശിക നിയമനം നികത്തുന്നതിന് 11 ജില്ലകളിൽ നിന്ന് 27 പേർക്ക് മാത്രമാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത്. തിരുവനന്തപുരം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഒരാൾക്ക് പോലും നിയമന ശുപാർശ അയച്ചില്ല. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, വയനാട് ജില്ലകളിൽ ഒരാൾക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ, 5 എണ്ണം. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഒരു ജില്ലയിൽ നിന്നും ആർക്കും നിയമന ശുപാർശ അയച്ചിട്ടുമില്ല. പുതുവർഷം തുടങ്ങിയ ശേഷം പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ ജില്ലകൾ മാത്രമേ നിയമന ശുപാർശ അയച്ചിട്ടുള്ളൂ. റാങ്ക് പട്ടിക നിലവിൽ വന്ന ശേഷം പുതിയ ഒഴിവുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്തത് ഉദ്യോഗാർത്ഥികളെ അമ്പരപ്പിക്കുന്നു. തസ്തിക നിർണയ നടപടികൾ പൂർത്തിയാകാതെ പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനാകില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരുടെ വാദം. കുട്ടികൾ കുറയുന്നതിനാൽ അധിക തസ്തികകളുള്ള സ്കൂളുകളുണ്ട്, അവരെ പുനർവിന്യസിക്കേണ്ടി വരും. അതിനിടെ ഈ വർഷത്തെ തസ്തിക നിർണയത്തിൽ സർക്കാർ ഇളവ് അനുവദിച്ച് പുതിയ ഉത്തരവിറക്കി. അതനുസരിച്ച് 6-ാം പ്രവൃത്തി ദിനത്തിന് പകരം ജൂലൈ 14 വരെ ആധാർ ലഭിച്ച കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി തസ്തിക നിർണയം നടത്താനാണ് അനുമതി നൽകിയത്. 6-ാം പ്രവൃത്തി ദിനത്തിൽ സ്കൂൾ റോളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ ദിവസം വരെ ആധാറിനെ അപേക്ഷിച്ച് ലഭിക്കാതിരിക്കുകയും ചെയ്തവരെ തസ്തിക നിർണയത്തിന് പരിഗണിക്കും. ഇതിനായി KER-ലെ 12-ാം ചട്ടത്തിൽ ഇളവ് നൽകി. ഇതനുസരിച്ച് തസ്തിക പുനർനിർണയം നടത്തേണ്ടി വരും. അതിനാൽ പുതിയ ഒഴിവുകളുടെ റിപ്പോർട്ടിംഗ് വൈകാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം വെട്ടിക്കുറച്ച് ഉത്തരവിറക്കണമെന്നാണ് റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. തെറ്റ് വിഷയത്തിലെ അനിശ്ചിതാവസ്ഥയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് തടസ്സപ്പെടുത്തി. ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കണ്ട് പ്രഥമാധ്യാപക സ്ഥാനക്കയറ്റം അനുവദിച്ചാൽ UPSTയുടെ നിരവധി ഒഴിവുകളുണ്ടാകുമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. UPSTയുടെ പ്രതീക്ഷിത ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അലംഭാവം കാണിക്കുകയാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെ UP ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി സുപ്രീം കോടതി നിഷ്കർഷിക്കുന്ന യോഗ്യതകളുള്ള UP അധ്യാപകരെ പരിഗണിക്കണം. നിലവിൽ ഇവിടത്തെ UP ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് LP HS അധ്യാപകരാണ്.
യുപി സ്കൂളുകളായി ഉയർത്തിയവയിലെ അധ്യാപക തസ്തികകൾക്ക് എത്രയും വേഗം അംഗീകാരം നൽകണമെന്നും റാങ്ക് പട്ടികയിലുള്ളവർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ഈ ഒരു പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം ഉണ്ടായി കിട്ടട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. എത്രയും വേഗം ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനം നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ സർക്കാർ ഭാഗത്തു നിന്നും PSCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും PSC ഉദ്യോഗാർത്ഥികൾക്കും ഉപകാരപ്രദമായ പുതിയ അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാവാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.